Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 359. നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച് കാണുമെന്ന ഭയത്തിലായിരുന്നു സിദ്ധാർത്ഥ്. അവന്റെ മുഖത്തെ ആദി കണ്ടപ്പോൾ അവന് വളരെ വേണ്ടപ്പെട്ട ആരോ ആണ് നീലിമ എന്ന് തൊഴിലാളികൾക്കെല്ലാം തന്നെ മനസ്സിലായി. അവരുടെ കണ്ണുകളിൽ വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് നീലിമ എവിടെയാണെന്നറിയാൻ വേണ്ടി മുന്നോട്ട് നടന്നു. അവൾ ICUയിലായിരുന്നു. അതറിഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന്റെ ഹൃദയം വേഗത്തിൽ തന്നെ മിടിക്കാൻ തുടങ്ങി. നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അവൻ അവൾക്കൊന്നും തന്നെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവളോടൊപ്പം എപ്പോഴും ആളുകളെ നിയോഗിച്ചിരുന്നു. നീലിമ അറിയാതെയാണ് സിദ്ധാർത്ഥിന്റെ ആളുകൾ അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും എങ്ങനെയാണ് അവൾക്ക് ഇത്തരമൊരു അപകടം സംഭവിക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവളിപ്പോൾ ഗർഭിണിയായിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം അവന് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ആശങ്കയോടെ തല തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത് തൊഴിലാളികളും തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവർക്ക് അവനോടൊന്നും തന്നെ ചോദിക്കാൻ സാധിച്ചില്ല. എങ്കിലും അവൻ ആരാണെന്ന് ചോദിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്തുകൊണ്ടോ അവർ അതിന് തുനിഞ്ഞില്ല. അവർക്ക് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. നീലിമ അവരെ സംബന്ധിച്ച് സഹോദരി തുല്യമായ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവർ അവളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ അടുത്ത് നിന്ന് ഒരു തൊഴിലാളി സംസാരിച്ചു. മുൻപ് മാഡത്തിനെതിരെ ഇങ്ങനൊരു കൊലപാതക ശ്രമം ഉണ്ടായപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. നമ്മൾ വേണ്ടതുപോലെയൊന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്? ആ തൊഴിലാളി പറഞ്ഞതിനോട് ശരി വെച്ചുകൊണ്ട് തന്നെ മറ്റു തൊഴിലാളികളും സംസാരിക്കുന്നത് സിദ്ധാർത്ഥ് കേട്ടു. അവൻ അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്? നീലിമയ്ക്ക് നേരെ മുൻപും ഇങ്ങനൊരു ശ്രമം ഉണ്ടായിരുന്നുവെന്നോ? എപ്പോഴായിരുന്നു അത്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് തൊഴിലാളികൾ പറഞ്ഞു, അതേ സർ, സത്യത്തിൽ മുൻപും നീലിമയ്ക്ക് നേരെ ഒരു കൊലപാതക ശ്രമം ഉണ്ടായിട്ടുണ്ട്. അന്ന് അവർ സൈറ്റിൽ നിൽക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ഒരു വലിയ തടി ഇടിച്ച് ഇറങ്ങുന്നുണ്ടായിരുന്നു. അന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർക്കൊന്നും തന്നെ സംഭവിക്കാതിരുന്നത്. ഞങ്ങളും അത് കാര്യമായി ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. അവർ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ കണ്ണുകളിൽ കോപം കൊണ്ട് ചുവന്നിട്ടുണ്ടായിരുന്നു. അവൻ ആലോചിച്ചു, തന്റെ ഭാര്യ എങ്ങനെയാണ് ആർക്കെങ്കിലും ഉപദ്രവിക്കാൻ സാധിക്കുക? തന്നെക്കുറിച്ച് അറിയാത്ത ആരെങ്കിലുമാണോ ഇതിനു പിന്നിൽ? തന്നെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നീലിമയെ ഉപദ്രവിക്കാൻ ശ്രമിക്കില്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ അവർക്ക് അറിയാവുന്നതായിരിക്കും. എന്നിട്ടും അവൾക്ക് നേരെ ഇത്തരമൊരു അപകടം വന്നത് എങ്ങനെയാണെന്ന് അവൻ ആലോചിച്ചു. ഇതിനെല്ലാം ഉപരി അവൻ അവളെ വീക്ഷിക്കാനും അപകടത്തിൽ നിന്നും സംരക്ഷിക്കാനും കുറച്ചു പേരെ അവൾക്കരികിലേക്ക് അയച്ചിരുന്നു. എന്നിട്ടും അവരൊന്നും തന്നെ ഇത്തരമൊരു അപകടം അവൾക്ക് മുൻപുണ്ടായതായി പറഞ്ഞിട്ടില്ല.
അവൾ പോലും ഈ കാര്യം തന്നോട് മറച്ചു വെച്ചു. ഇതെല്ലാം ഓർത്തപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് വല്ലാത്ത സങ്കടം തെളിഞ്ഞു. അവൻ അവിടെ നിന്ന് നടക്കാനൊരുങ്ങിയപ്പോൾ തൊഴിലാളികൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കും. നീലിമ മാഡത്തിന് എല്ലാ കാര്യങ്ങളും അറിയാമോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ നിർമ്മാണം നിർത്തിവെച്ചതുകൊണ്ടാണ് സൈറ്റിൽ ഞങ്ങൾക്ക് ജോലിയിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. നിങ്ങളൊരു അപേക്ഷ ഏറ്റെടുത്ത് നടത്തിയിരുന്നെങ്കിൽ ഈ ഡെവലപ്പർമാരെ ഞങ്ങൾക്ക് സഹായിക്കേണ്ടി വരുമായിരുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി കമ്പനിയുടെ നിർമ്മാണം ഏറ്റെടുക്കണം. ജോലി ആരംഭിച്ചാൽ ഞങ്ങൾക്ക് തൊഴിലും പണവും എല്ലാം തന്നെ ലഭിക്കും. ഡെവലപ്പർമാർക്ക് ഇത്രത്തോളം ഞങ്ങളെ ദ്രോഹിക്കാനും പിന്നെ സാധിക്കില്ല. തൊഴിലാളികൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്തെ ഭാവവ്യത്യാസമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവൻ നേരത്തെ തന്നെ നീലിമയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ തൊഴിലാളികളോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയല്ല, നീലിമയ്ക്ക് വേണ്ടി ഞാൻ ഇതെല്ലാം ചെയ്യാം. അവൾ എനിക്ക് വേണ്ടപ്പെട്ടവളാണ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ അവൻ മുന്നോട്ട് നടന്നു. തൊഴിലാളികൾക്ക് അവൻ നീലിമയ്ക്ക് വേണ്ടപ്പെട്ട ആരോ ആണെന്ന് തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴും അവൻ അവളുടെ ഭർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. സത്യത്തിൽ സിദ്ധാർത്ഥ കമ്പനിയുടെ നിർമ്മാണം നിർത്തിവെച്ച കാര്യം നീലിമയും അറിഞ്ഞില്ല. ആദ്യം അവിടെ അവനെ സഹായിക്കാനാണ് പോയത്. പക്ഷേ പിന്നീടാണ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നത്. സിദ്ധാർത്ഥ് വീണ്ടും ആ കമ്പനി ഏറ്റെടുക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ നീലിമ ഉറപ്പായും തന്നെ സന്തോഷിക്കും. തൊഴിലാളികളുടെ പ്രശ്നം ഒരു പരിധിയിലധികം സോൾവ് ചെയ്യപ്പെടുകയും ചെയ്യും. തൊഴിലാളികൾ അതുകൊണ്ട് തന്നെ അല്പം ആശ്വസിച്ചു. അപ്പോഴും നീലിമയെക്കുറിച്ചുള്ള ആശങ്ക അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. നീലിമ എൻ്റെ ഭാര്യയാണ്, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? അവൻ ഡോക്ടറോട് പറഞ്ഞു. അന്നേരം ഡോക്ടർ അവനെ തന്നെ നോക്കി പതിയെ പറഞ്ഞു, ജീവന് ഭീഷണിയില്ല, പക്ഷേ ശരിയായി വിശ്രമമെടുക്കേണ്ടി വരും. ചെറിയ ചില ഒടിവുകളുണ്ട്. ഭാഗ്യവശാൽ അവളുടെ കണങ്കാലിന് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ. അതിനാൽ വയറ്റിലെ കുട്ടിയെ ബാധിച്ചിട്ടില്ല. കുഞ്ഞിന്റെ സ്ഥാനത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുമാത്രമാണ് ഒരു സങ്കീർണത. അവൾ ശരിയായി വിശ്രമിച്ചാൽ കാര്യങ്ങളെല്ലാം ശരിയാവും. ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ആശ്വാസത്തോടെ പരസ്പരം നോക്കി. ഡോക്ടർ തുടർന്നു, നീലിമ ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കില്ല. കുറച്ചു സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഡോക്ടർ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് ദയനീയമായി ഡോക്ടറെ നോക്കി. നീലിമയെ കാണാൻ വേണ്ടി അവൻ ഇത്രയും നേരം കാത്തിരുന്നു. പക്ഷേ ഡോക്ടറുടെ സംസാരം അവനെ നിരാശനാക്കുകയായിരുന്നു. നീലിമക്ക് സംഭവിച്ച കാര്യങ്ങളിൽ അവൻ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എന്നാൽ പെട്ടെന്ന് അയാൾ തൊഴിലാളികൾക്ക് വാഗ്ദാനം ചെയ്ത് കാര്യമോർത്തു. അവൻ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്ന ഒരാളായിരുന്നു. നീലിമക്ക് വേണ്ടി അവൻ അത് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അവൻ സമയം നോക്കി. നീലിമ ഇപ്പൊ തന്നെ ഉണരാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ചപ്പോൾ അവൻ അധികം താമസിയാതെ തന്നെ ആശുപത്രി വിട്ടു. എന്നിട്ട് തന്റെ ഓഫീസിലേക്ക് മടങ്ങി. ഉടനെ തന്നെ ADGയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ തന്റെ ആളുകളോട് പറഞ്ഞു.
ഇതുവരെ അവൻ തിരിച്ചടിക്കാനുള്ള ഒരു അവസരത്തിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. കുടുംബത്തിന്റെ സുരക്ഷ തന്നെ കൂടി ബാധിക്കുന്ന കാര്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ഉടനെ ആളുകളെ അയച്ചു. അവന്റെ സ്റ്റാഫുകൾ വളരെ മിടുക്കരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ADGയുടെ സകല തട്ടിപ്പുകളും തെളിവുകൾ സഹിതം തന്നെ കണ്ടെത്തി. ആ തെളിവുകളെല്ലാം ഉടനടി മാധ്യമങ്ങളിൽ പങ്കുവെക്കണമെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. തന്റെ ആളുകൾ കണ്ടെത്തിയ തെളിവ് സിദ്ധാർത്ഥ് നേരിട്ട് തന്നെ പ്രസിദ്ധീകരിച്ചു. ഇത് ഇന്റർനെറ്റിൽ ഇടുകയും എല്ലാ പ്രധാന വാർത്താ ഏജൻസികൾക്കും വിതരണം ചെയ്യുകയും ചെയ്തു. ADGയുടെ എല്ലാ കുറ്റകൃത്യങ്ങളും പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. തെളിവുകൾ സഹിതമായതിനാൽ അവർ ആർക്കും തന്നെ നിഷേധിക്കാനുമായില്ല. സിദ്ധാർത്ഥിന്റെ ഈ ഒരു പ്രവൃത്തി കുറച്ചൊന്നുമല്ല മഹേഷിനെ ദേഷ്യം പിടിപ്പിച്ചത്. നീലിമയെ ഉപദ്രവിക്കാൻ ആ പ്രശ്നങ്ങൾ ഒതുക്കുമെന്ന് അയാൾ കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ കമ്പനി മുൻപ് ചെയ്ത കാര്യങ്ങളടക്കം എല്ലാം പുറത്തു വന്നു. ഇത്തരം സാഹചര്യത്തിൽ ഇനി കമ്പനിക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവില്ല. സിദ്ധാർത്ഥിനോടുള്ള വെറുപ്പ് അയാൾക്ക് വർദ്ധിച്ചു. അവൻ എന്തിനാണ് ഇതിൽ ഇടപെട്ടത് എന്ന് മഹേഷ് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം ജനങ്ങളിൽ പലരും നീലിമ പറഞ്ഞു മനസ്സിലാക്കിയ കാര്യങ്ങൾ വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ ADG കമ്പനിയെ വെറുത്തിരുന്നു. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ തെളിവുകൾ കൂടെ കണ്ടപ്പോൾ കൂടുതൽ ആളുകൾ കമ്പനിക്കെതിരെ തിരിഞ്ഞു. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് പല നഷ്ടങ്ങളും ഉണ്ടായി. ഓഹരി വിപണിയിൽ മൂല്യം ഇടിഞ്ഞു. പലതരം പ്രശ്നങ്ങളുണ്ടായി. എല്ലാറ്റിനുമുപരി മഹേഷ് വല്ലാതെ അസ്വസ്ഥനായി. അയാളെയാണ് കാര്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ജഗന് പോലും ഈ കാര്യത്തിൽ അധികം പ്രശ്നം വന്ന് ഭവിച്ചിട്ടില്ല. അയാൾ ഇപ്പോഴും മറഞ്ഞിരുന്നിട്ടേയുള്ളൂ. മഹേഷിന്റെ ഓഫീസിനു മുന്നിലാണ് പ്രതിഷേധമൊക്കെ ബഹളം വെച്ചിരിക്കുന്നത്. കമ്പനിയുടെ പഴയ അഴിമതികളെല്ലാം തന്നെ എങ്ങനെ പുറത്തു വന്നു എന്ന് ആലോചിച്ചിട്ട് അയാൾക്ക് അത്ഭുതം തോന്നി. സിദ്ധാർത്ഥിന്റെ ആളുകൾ വളരെ പണിപ്പെട്ട് അത്രയും കാര്യങ്ങൾ കണ്ടുപിടിച്ചത് എന്തിനാണെന്ന് അയാൾ ചിന്തിച്ചു. കാരണം സിദ്ധാർത്ഥ് സാധാരണ അത്രത്തോളം മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാളൊന്നുമല്ല. എന്തായാലും മഹേഷ് സിദ്ധാർത്ഥിനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചു. തന്നെ ഭയന്നാവും ഓഫീസിൽ വരാതിരിക്കുന്നത് എന്നയാൾ കരുതി. ഉടനെ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ കമ്പനി പാപ്പരാകും. അത് മറ്റാരേക്കാളും കൂടുതൽ തന്നെയാണ് ബാധിക്കുക എന്ന് മഹേഷിനും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അയാൾ സിദ്ധാർത്ഥിനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ സിദ്ധാർത്ഥ് അയാളെ കാണാൻ ആഗ്രഹിച്ചില്ല. അവന്റെ ഉള്ളിൽ അവരോടുള്ള വെറുപ്പ് വല്ലാതെ വർദ്ധിച്ചിരുന്നു. അതേസമയം സിദ്ധാർത്ഥ് തന്റെ ഓഫീസിൽ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. മഹേഷ് തന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷേ അവൻ ആദ്യം അതിനൊന്നും കൂട്ടാക്കിയില്ല. തന്നെ കാണാൻ വേണ്ടി മഹേഷ് ലോബിയിൽ കാത്തിരിക്കുന്നുണ്ട് എന്ന് മനീഷ് വന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് നിഷേധിച്ചില്ല. അയാളോട് അകത്തേക്ക് വരാൻ പറ, സിദ്ധാർത്ഥ് ശാന്തമായി മറുപടി പറഞ്ഞു. സത്യത്തിൽ സിദ്ധാർത്ഥിന്റെ അരികിലെത്തിയപ്പോൾ മഹേഷിന് സകല ധൈര്യവും ചോർന്നു പോയിരുന്നു. അവനുമായി പല ബിസിനസ് കാര്യങ്ങളും സഹകരിച്ചിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ അവനോട് സംസാരിക്കുന്നത് ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത ആളെപ്പോലെ മഹേഷ് വിറച്ചു.
സിദ്ധാർത്ഥ്, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെയും കമ്പനിയെയും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, മഹേഷ് പരിഭ്രാന്തിയോടെ പറഞ്ഞു. സത്യത്തിൽ സിദ്ധാർത്ഥിനോട് നല്ല ദേഷ്യമുണ്ടായിരുന്നുവെങ്കിലും അയാൾ അപ്പോൾ അങ്ങനെയൊന്നും പെരുമാറിയില്ല. കാരണം ഇപ്പോൾ തന്നെ സഹായിക്കാൻ അവന് മാത്രമേ സാധിക്കൂ എന്ന് മഹേഷിനറിയാമായിരുന്നു. അതുകൊണ്ട് സിദ്ധാർത്ഥ് എന്തെങ്കിലും തരത്തിൽ തന്നെ സഹായിക്കുമെന്ന് മഹേഷ് കരുതി. സത്യത്തിൽ മഹേഷിന് മറ്റുള്ളവരെ പോലെ സിദ്ധാർത്ഥിനോട് പ്രതികാരമൊന്നും ഉണ്ടായിരുന്നില്ല. തന്റെ കമ്പനി അവൻ പൂട്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴുള്ള ദേഷ്യമാണ് അയാൾക്ക്. അതുകൊണ്ട് തന്നെ മഹേഷ് അവനോട് വീണ്ടും പറഞ്ഞു, ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. ദയവായി കമ്പനി ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അതെന്നെ വല്ലാതെ ബാധിക്കും. ഞാൻ നിങ്ങളുടെ അച്ഛന്റെ പഴയ സുഹൃത്തു കൂടിയാണ്. അതൊക്കെയൊന്ന് ഓർക്കുന്നത് നല്ലതല്ലേ? മഹേഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നില്ലേ? അവൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവന്റെ ചോദ്യം കേട്ട് മഹേഷ് വല്ലാതെ ഭയന്നു. സത്യത്തിൽ നീലിമ അവന്റെ ഭാര്യയാണെന്ന് ആദ്യം മഹേഷിന് അറിയാമായിരുന്നില്ല. പിന്നീടാണ് അത് അയാൾ അറിഞ്ഞത്. അയാൾ നേരിട്ട് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. അത് സിദ്ധാർത്ഥിനോട് പറയാൻ അയാൾക്ക് ഭയം തോന്നി. സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് മഹേഷ് പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയില്ല സിദ്ധാർത്ഥ്. അയാളുടെ വാക്കുകൾ വല്ലാതെ മരവിച്ചിരുന്നു. അയാളുടെ അത്തരം പ്രവൃത്തി സിദ്ധാർത്ഥിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. അവൻ മറ്റൊന്നും പറയാതെ മഹേഷിനെ നോക്കി വീണ്ടും ചോദിച്ചു, നീലിമയെ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ അവളെ ഉപദ്രവിച്ചിട്ടില്ലേ? അവന്റെ ചോദ്യം നേരിടാൻ കഴിയാതെ മഹേഷ് തല താഴ്ത്തി. എന്നിട്ട് പതിയെ പറഞ്ഞു, ഞാൻ ഉപദ്രവിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തെ ദേഷ്യം കൂടി. ഞാൻ ഇനി ആരെയും ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കാം. എന്റെ കമ്പനിയെ രക്ഷിക്കണം. മഹേഷ് കൈകൂപ്പാണ്. അതും പറഞ്ഞുകൊണ്ടതിനെ മഹേഷ് കൈകൂപ്പി. മുൻപ് പലതരം പ്രതിസന്ധികൾ കടന്നുപോയിട്ടുണ്ട് എങ്കിലും ഇത്തരം ദയനീയമായി സംസാരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ മഹേഷിന് മുൻപുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ വളരെയധികം തളർന്നു പോയിരുന്നു. അയാളുടെ മുഖത്തെ ദയനീയ ഭാവം സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷേ അവൻ അയാളോട് ഒന്നും തന്നെ പറഞ്ഞില്ല. നീലിമ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രംഗമാണ് അപ്പോഴെല്ലാം സിദ്ധാർത്ഥിന്റെ ഉള്ളിലൂടെ ഓടിക്കൊണ്ടിരുന്നത്. അതിന്റെ കോപം അവന്റെ മുഖത്ത് തെളിഞ്ഞു. അതിന് കാരണക്കാരായ എല്ലാവരെയും താൻ വകവരുത്തുമെന്ന ചിന്തയിലായിരുന്നു അപ്പോൾ അവൻ. അവന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ട് തന്നെ മഹേഷ് വല്ലാതെ ഭയന്നുകൊണ്ടാണ് ആ മുറിയിൽ തുടർന്നത്. സത്യത്തിൽ സിദ്ധാർത്ഥിന് മഹേഷിനെ ഉപദ്രവിക്കണമെന്ന് യാതൊരുവിധ വിചാരവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാളോട് എന്തെങ്കിലും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനും സിദ്ധാർത്ഥ് തുനിഞ്ഞില്ല. ഇതിനെല്ലാം പിന്നിൽ അയാളല്ല എന്ന് അവന് നന്നായി തന്നെ അറിയാമായിരുന്നു. അവനെ മുന്നിൽ നിർത്തി ഇതെല്ലാം നിയന്ത്രിക്കുന്നത് മറ്റൊരാളാണെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് സിദ്ധാർത്ഥ് അയാളോട് മോശമായിട്ടൊന്നും തന്നെ പറയാതിരുന്നത്. എങ്കിലും അയാളോടുള്ള തന്റെ കോപം അവന് മറച്ചു വെക്കാനും സാധിച്ചില്ല. അവൻ മഹേഷിനെ നോക്കി പറഞ്ഞു, അവൾ എൻ്റെ ഭാര്യയാണെന്ന് അറിയാമായിരുന്നിട്ടും നിങ്ങളെല്ലാം അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അത് ഞാൻ അങ്ങ് ക്ഷമിച്ചു കളയുമെന്നാണോ നിങ്ങൾ കരുതിയത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവളെ ഉപദ്രവിച്ചത് എനിക്ക് ക്ഷമിക്കാൻ ഒരിക്കലും കഴിയില്ല. അതുമാത്രമല്ല, അവളൊരു ഗർഭിണിയാണ്. ഒരു ഗർഭിണിയെ നിങ്ങൾക്ക് എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നി? അത്രയും മനുഷ്യത്വമില്ലാത്ത ആളുകളാണോ നിങ്ങൾ? നിങ്ങൾ യാതൊരുവിധ ദയവും അർഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് സമയം കളയണ്ട. എനിക്ക് ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാനൊന്നും സാധിക്കില്ല, അവൻ വ്യക്തമായി പറഞ്ഞു. അത് മഹേഷിന്റെ ഭയം വർദ്ധിപ്പിച്ചു.
സിദ്ധാർത്ഥിനെ പോലൊരാൾ തന്റെ കമ്പനിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അയാൾക്ക് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവനെ വെറുപ്പിക്കാതിരിക്കാൻ മഹേഷ് പരമാവധി ശ്രമിച്ചത്. പക്ഷേ എല്ലാം ജഗൻ ഇടപെട്ട് കൂടുതൽ വഷളാക്കി വെച്ചു. മഹേഷിന്റെ മുഖത്തെ ദയനീയത ശ്രദ്ധിച്ചപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, നിങ്ങൾക്ക് പോകാം. ഇതിനെല്ലാം പിന്നിൽ ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് നിങ്ങളോട് എനിക്ക് ഒന്നും തന്നെ പറയാനില്ല. അവൻ അത്രമാത്രം പറഞ്ഞു. അപ്പോൾ മഹേഷ് അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പോൾ ജഗനാണ് ഇതിനെല്ലാം പിന്നിലെന്ന് അയാൾക്കറിയാമോ? എന്നിട്ടും എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥ് ഇതുവരെ അവനെതിരെ ഒന്നും ചെയ്യാതിരുന്നത്? മഹേഷ് അത്ഭുതത്തോടെ ചിന്തിച്ചു. അങ്ങനെ മഹേഷ് അത്ഭുതത്തോടെ ചിന്തിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.